കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ച വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ രണ്ടാം ഘട്ട പര്യടനം മെഡിക്കൽ കോളേജ് പരിസരത്ത് നടന്നു. കേന്ദ്ര വികസന ക്ഷേമ പദ്ധതികളായ P M E G P, Mudra Yojana, pension പദ്ധതികൾ, സുകന്യ സമൃദ്ധി യോജന, പി എം അന്ന യോജന, മത്സ്യ സാമ്പാദ യോജന, വിശ്വകർമ്മ യോജന തുടങ്ങിയ പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. ഗുണഭോക്താക്കളുടെ സംശയങ്ങൾക്കും മറുപടി നൽകി. വിവിധ ഇൻഷുറൻസ് പദ്ധതികളിൽ അംഗങ്ങളാകാനുള്ള അപേക്ഷകളും വിതരണം ചെയ്തു. ലീഡ് ബാങ്ക് മാനേജർ മുരളീധരൻ, സാമ്പത്തിക സാക്ഷരതാ കൗൺസിലർമാരായ അയോണ George, P Shilpa, publicity officer M V Prajith Kumar തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് കണ്ടീഷനാണ് പറയുന്നത്. ഒന്ന്, ബി പി എൽ കാർഡോ അതിന് ചോടുള്ള കാർഡാവണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കണ്ടീഷൻ, സ്ത്രീകൾക്ക് മാത്രമേ പറ്റുള്ളൂ, പുരുഷന്മാർക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ കണ്ടീഷൻ. മൂന്നാമത്തെ കണ്ടീഷനാണ് പ്രധാനം. റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ഒരാളെ പേരിലും ഒരു ഗ്യാസ് കണക്ഷൻ പാടില്ല. ഈ മൂന്ന് കണ്ടീഷൻ പാലിച്ചു കഴിഞ്ഞാൽ
ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെയാണ് വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ രണ്ടാം ഘട്ടം ജില്ലയിൽ നടക്കുക. കോഴിക്കോട് കോർപ്പറേഷന് പുറമെ ഫറോക്ക്, രാമനാട്ടുകര, മുക്കം, കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള വിവിധയിടങ്ങളിൽ യാത്രയുടെ ഭാഗമായുള്ള പ്രചരണ വാഹനം എത്തും.
പറഞ്ഞ പദ്ധതി അതേപോലെ വാർത്തെടുക്കുന്ന പദ്ധതിയാണ്.